ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 22-ാം തിരുവചനം. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. ഇതാ ജർമാനിയ എന്ന ഒരു കൊച്ചു വിശുദ്ധ, ലോറൻസ് കുസിൻ എന്ന കർഷകന്റെ മകൾ. ശൈശവത്തിലെ അമ്മ മരിച്ചു. ലോറൻസ് രണ്ടാമത് വിവാഹം ചെയ്തു. ആ രണ്ടാനമ്മ ക്രൂരമായി ജർമാനിയയോട് പെരുമാറി. ഇടുങ്ങിയ കുതിരാലയത്തിൽ അവളെ പാർപ്പിച്ചു. വൈക്കോൽ കിടക്ക. മാത്രമല്ല, ഒരിക്കൽ തിളച്ച വെള്ളം അവളുടെ മുഖത്തൊഴിക്കുക പോലും ചെയ്തു. 9-ാം വയസ്സ് മുതൽ ആടുമേയ്ക്കാൻ അവളെ ഏർപ്പെടുത്തി. ആടുകളെ മലാഖമാർക്ക് ഏൽപ്പിച്ചിട്ട് ജർമാനിയ ദേവാലയത്തിൽ പോയി ദിവ്യബലിയിൽ പങ്കെടുക്കും, ജപമാല പ്രാർത്ഥിക്കും. ഒരിക്കൽ തനിക്ക് ലഭിച്ച തുച്ഛമായ അപ്പം ദരിദ്രനുമായി പങ്കിടാൻ മേൽവസ്ത്രത്തിൽ പൊതിഞ്ഞു കൊണ്ടുപോയപ്പോൾ ഈ അമ്മ പിടികൂടി അനേകരുടെ മുൻപിലിട്ട് അടിച്ചു. വസ്ത്രം വലിച്ചൂരിയപ്പോൾ കണ്ടത് അപ്പത്തിൻ്റെ സ്ഥാനത്ത് സുഗന്ധമുള്ള റോസാ പുഷ്പങ്ങളെയാണ്. 1601-ൽ ആ കുതിരാലയത്തിൽ മരിച്ചു കിടക്കുന്ന ജർമാനിയയാണ് അവർ കണ്ടെത്തിയത്. സ്നേഹമുള്ളവരെ, 1867-ൽ 9-ാം പിയൂസ് പാപ്പ അവളെ വിശുദ്ധിയാക്കി. നമുക്കും ഏത് വിപരീത സാഹചര്യത്തിലും ദൈവ സ്നേഹത്തിൽ വളരുവാൻ സാധിക്കുമെന്ന് ഈ കൊച്ചു വിശുദ്ധ നമ്മെ പഠിപ്പിക്കുന്നു. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. കൃപ നിറഞ്ഞ ഒരു ജീവിതം നമുക്കുണ്ടാകട്ടെ. ആമീൻ.